അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞുകൊണ്ട് ഹിമവൽ ഭദ്രാനന്ദ എന്ന തോക്കുസ്വാമി ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റാണെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് 2 ദിവസം മുമ്പേ പത്രമാധ്യമങ്ങളിൽ ഒരു ന്യൂസ് വരികയുണ്ടായി. അത് തെറ്റായിട്ടുള്ള ന്യൂസാണ്. അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റായിട്ട് നാഷണൽ കമ്മിറ്റി നിലവിലുള്ളതും ആ കമ്മിറ്റിയിൽ നിന്ന് 2010 മുതൽ എന്നെ ഇവിടെ ഹിന്ദു മഹാസഭയുടെ സ്റ്റേറ്റ് പ്രസിഡന്റായിട്ടും സൗത്ത് സോണിന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. കാരണം ഇപ്പോൾ ഒരു വിഷയമുണ്ടാക്കി മുതലെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഹിമവൽ ഭദ്രാനന്ദ എന്ന തോക്കുസ്വാമി ഈ ഇതിലേക്ക് വന്നത്. ഹിന്ദു മഹാസഭയുടെ നാഷണൽ പ്രസിഡന്റ് സ്വാമി ചക്രപാണി മഹാരാജാണ്. ഈ പറയുന്ന രാജശ്രീ ചൗധരി ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനോ ഇല്ലെങ്കിൽ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകയോ ആയിട്ട് ചെയ്യാൻ പാടില്ല എന്ന് ഡൽഹി ഹൈക്കോടതിയുടെയും ഡൽഹി പട്യാല കോടതിയുടെയും ഇലക്ഷൻ കമ്മീഷന്റെയും ഉത്തരവ് നിലവിലുള്ളതാണ്. അതുപോലെ കേരളത്തിലെ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേരളത്തിൽ തിരുവനന്തപുരം മുനിസിപ്പൽ കോടതിയുടെ ഓർഡറും നിലവിലുള്ളതാണ്. ആ ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറി DGPക്ക് കൊടുത്തിട്ടുണ്ട്, കേരളത്തിലെ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനങ്ങളിൽ മറ്റ് ആരെങ്കിലും എന്തെങ്കിലും പ്രസ്താവനയോ മറ്റെന്തെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെതിരായിട്ട് നടപടി എടുക്കണമെന്ന് പറഞ്ഞ ഉത്തരവ് നിലവിലുള്ളതാണ്. ഹിമവൽ ഭദ്രാനന്ദ ഒരു വർഗീയ വിഷം ചീറ്റി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഈ പ്രസിഡന്റ് എന്ന പദവിക്ക് വേണ്ടി ഈ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അതിനെതിരായിട്ട് ഇന്നലെ DGPക്കും മുഖ്യമന്ത്രിക്കും ഇന്ത്യൻ DGPക്കും കേസ് കൊടുക്കുകയുണ്ടായി. നടപടി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് 2019 ഇവിടെ പ്രവർത്തിച്ച് വരുന്നതാണ്. നിലവിലുള്ള ഇവിടെ ഒരു സംഘർഷങ്ങളോ ഇല്ലെങ്കിൽ വർഗീയ വിഷം ഉണ്ടാക്കുന്ന തരത്തിൽ അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ ഒരു പ്രസ്താവനകളോ ഒരു വിഷയങ്ങളോ നിലവിലിവിടെ ഉണ്ടാക്കിയിട്ടില്ല അഖില ഭാരത ഹിന്ദു മഹാസഭ. അയോധ്യ കേസ് മുതൽ ഇങ്ങോട്ട് എല്ലാം നടത്തി വരുന്നതും ഹിന്ദു മഹാസഭയാണ്. അത് സ്വാമി ചക്രപാണി മഹാരാജാണ് ഹിന്ദു മഹാസഭയുടെ നാഷണൽ പ്രസിഡന്റ്. ഇപ്പോൾ ചൗധരി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ വന്നിട്ടുണ്ട്. അത് വടക്കേ ഇന്ത്യയിലെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കലാപങ്ങൾ ഉണ്ടാക്കി നിരന്തരം വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്.
ഇപ്പോ അവകാശപ്പെടുന്നത് സുഭാഷ് ചന്ദ്ര ബോസിന്റെ ചെറുമകളെന്നാണ്. അവരുടെ കുടുംബക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു ചെറുമകൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മകൻ തന്നെ കേസ് കൊടുത്തിട്ടുള്ളതുമാണ്. മകൻ തന്നെ അത് പ്രസ്താവനയെല്ലാം നടത്തിയിട്ടുള്ളതുമാണ്.